നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. റോമിലെ കാസൽ ഗാൻഡോൾഫോ പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന വത്തിക്കാൻ ജ്യോതിശാസ്ത്ര നിരീക്ഷണാലയം സന്ദർശിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. ഇന്നലെ രാവിലെയാണ് പാപ്പ സ്പെക്കോളോ വത്തിക്കാന എന്നറിയപ്പെടുന്ന വത്തിക്കാൻ ജ്യോതിശാസ്ത്ര നിരീക്ഷണ കേന്ദ്രം സന്ദർശിച്ചത്. മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയതിന്റെ അമ്പത്തിയാറാം വാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് ലിയോ പാപ്പ ജ്യോതിശാസ്ത്ര നിരീക്ഷണ കേന്ദ്രം സന്ദർശിച്ചതെന്ന് ഹോളി സീ പ്രസ് ഓഫീസ് അറിയിച്ചു. ദേവദാസൻ ജൂലിയ ഗ്രീലിയുടെ ജീവിതം എടുത്തു കാണിക്കുന്ന പുതിയ ഹ്രസ്വ ഡോക്യുമെന്ററി പുറത്തിറങ്ങി. പതിമൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ഡോക്യുമെന്ററിയിൽ ഗ്രീലിയുടെ ആഴമേറിയ വിശ്വാസം, അവളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ജീവിതത്തിലുടനീളം നേരിട്ട വെല്ലുവിളികളോടുള്ള അവളുടെ ധീരമായ പ്രതികരണം എന്നിവയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. അതേസമയം Julia Greeley Servant of the Sacred Heart എന്ന പേരിൽ ഒരു പുസ്തകവും ഇതിനു മുൻപ് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അഞ്ചു വർഷമായി ക്രൈസ്തവ അംഗമില്ലാതെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ. ചെയർപേഴ്സൺ ഉൾപ്പെടെ കമ്മീഷനിലെ അഞ്ചംഗങ്ങൾ വിരമിച്ചതോടെ ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണത്തിനായി അർദ്ധ ജുഡീഷ്യൽ അധികാരങ്ങളോടെ രൂപം നൽകിയ കമ്മീഷൻ ഫലത്തിൽ പ്രവർത്തനരഹിതമായി. ന്യൂനപക്ഷങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും വിദ്യാഭ്യാസ അവകാശം സംരക്ഷിക്കാനായി രണ്ടായിരത്തി നാലിൽ രൂപീകരിച്ച ദേശീയ ന്യൂനപക്ഷ വിദ്യാഭ്യാസ കമ്മീഷനിലും ന്യൂനപക്ഷ പ്രാതിനിധ്യം ഇല്ലാതായിട്ട് വർഷങ്ങളായി. ദക്ഷിണ സുഡാനിലെ അക്രമം അവസാനിപ്പിക്കാനും രാജ്യത്ത് പുതിയ അന്തരീക്ഷം സൃഷ്ടിക്കാനും ആഹ്വാനം ചെയ്ത് മെത്രാൻമാർ. ദക്ഷിണ സുഡാനിലെ ഗവൺമെന്റിനെയും പൗരന്മാരെയും അഭിസംബോധന ചെയ്യുന്ന കത്തിൽ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അക്രമം അവസാനിപ്പിക്കണമെന്ന് catholic ബിഷപ്പുമാർ ആവശ്യപ്പെട്ടു. രാഷ്ട്രീയ പ്രേരിതമായി നടക്കുന്ന അക്രമം ന്യായീകരിക്കാനാവില്ലെന്നും അക്രമത്തിൽ നിന്ന് വിട്ടുനിൽക്കാനും മെത്രാൻമാർ പറഞ്ഞു. അതേസമയം ദക്ഷിണ സുഡാനിലെ ജനങ്ങളുടെയും ഭരണഘടനയുടെ സംരക്ഷകരും പ്രാദേശിക സുരക്ഷയുടെ കാര്യസ്ഥരുമാകുവാൻ നേതാക്കളോട് ബിഷപ്പുമാർ ആഹ്വാനം ചെയ്തു. യേശുവിനെ സ്വാഗതം ചെയ്യുന്നതിനായി നടത്തുന്ന തയ്യാറെടുപ്പുകളുടെ തിരക്കിൽ യേശുവുമായുള്ള കൂടിക്കാഴ്ചയുടെ ആനന്ദം മർത്ത നശിപ്പിക്കാൻ സാധ്യതയുള്ളതിനാലാണ് മർത്തായെ യേശു ശാസിച്ചതെന്ന് ലിയോ പതിനാലാമൻ പാപ്പ. മർത്തായെ പോലെ നല്ല ഭാഗം തെരഞ്ഞെടുക്കുന്നതിൽ ചിലപ്പോൾ നമ്മളും പരാജയപ്പെട്ടേക്കാമെന്നും മറ്റുള്ളവരെ എങ്ങനെയാണ് സ്വാഗതം ചെയ്യേണ്ടതെന്നും എങ്ങനെ മറ്റുള്ളവരുടെ സ്വാഗതം സ്വീകരിക്കാമെന്നും ഉൾപ്പെടുന്ന ആതിഥ്യ മര്യാദയുടെ കല നാം അഭ്യസിക്കണമെന്നും കാസ്റ്റൽ ഗാൻഡോൾഫോയിലെ അപ്പസ്തോലിക് കൊട്ടാരത്തിന് മുന്നിലുള്ള പിയാസ ഡെല്ല ലിബർട്ടിയിൽ നടത്തിയ ആഞ്ചലസ് പ്രസംഗത്തിൽ പാപ്പ പറഞ്ഞു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.